ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഗോപാലകൃഷ്ണനെ അന്വേഷിച്ചെത്തിയ വേലായുധൻ കടയുടെ മുന്നിൽ തന്നെ നിൽക്കുമ്പോൾ ശാരദാമ്മയും ശാരികയും മാറി മാറി ഗോപാലകൃഷ്ണന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്നു. ഗോപാലകൃഷ്ണനെ കണക്റ്റ് ആകാത്തത് കൊണ്ട് അവർ രണ്ടുപേരും നിരാശയോടെ ഇരിക്കുമ്പോൾ വേലായുധൻ പറഞ്ഞു, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയില്ല, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഗോപാലകൃഷ്ണനെ അന്വേഷിച്ച് കാത്തിരിക്കുകയാണ് വേലായുധൻ. അപ്പോഴാണ് കളക്ടറേറ്റിലേക്ക് ശാലിനിയെ കൊണ്ടുവന്നതിന് ശേഷം വിഷ്ണു ആകെ നിരാശയോടെ കാറിനരികിൽ തന്നെ നിൽക്കുമ്പോൾ അവിടേക്ക് ഒരു ഓട്ടം വന്നുകൊണ്ട് കമലൻ എത്തി. അവിടെ ഒരു പാസഞ്ചറെ ഇറക്കിയതിനു ശേഷം കമലൻ വേഗം വന്ന് വിഷ്ണുവിന്റെ അടുത്തേക്കെത്തി. ആശാനെ, ഇന്നത്തെ ഓട്ടം ഇങ്ങോട്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ഓട്ടം കിട്ടാറുണ്ട് എന്ന് കമലൻ വളരെ സന്തോഷത്തോടെ പറയുമ്പോൾ വിഷ്ണു കമലിനോട് പറഞ്ഞു, എന്തായാലും ഞാൻ നിന്നെ ഒന്ന് കാണാൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കമലൻ ചോദിച്ചത്, എന്തു പറ്റി ആശാനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ലേ ആശാൻ അങ്ങനെ പറയില്ലല്ലോ. അപ്പോഴാണ് വിഷ്ണു പറഞ്ഞത്, വേറൊന്നുമല്ലടാ, നമുക്ക് വല്ല ബീച്ചിലോ എവിടെയെങ്കിലും ഒക്കെ പോയി ഇരിക്കാമായിരുന്നു, പാർക്കിലോ ബീച്ചിലോ ഒക്കെ അവിടെ പോയി ഇരിക്കാം എന്ന് വിഷ്ണു പറഞ്ഞത്. കമലിന്റെ ചോദ്യം കേട്ട് വിഷ്ണു അങ്ങനെ പറഞ്ഞപ്പോ വിഷ്ണുവിനോട് വീണ്ടും കമലൻ ചോദിച്ചു, എന്തു പറ്റി ആശാനെ, ഏടത്തിയമ്മയായിട്ട് എന്തെങ്കിലും വഴക്കായോ എന്ന് ചോദിച്ചപ്പോഴാണ് വിഷ്ണു പറഞ്ഞത്, അതല്ലടാ, വഴക്കുണ്ടാക്കാനാണെങ്കിൽ പോലും പരസ്പരം ഒന്ന് സംസാരിക്കണ്ടേ, ഇത് ഏത് നേരവും ജോലി എന്ന് മാത്രമുള്ളൂ ചിന്ത, അങ്ങനെ വന്നാൽ എങ്ങനെയാടാ ജീവിക്കുക, ആകെ മടുത്തു, മനസ്സിനൊരു സുഖമില്ല എന്ന് വിഷ്ണു പരാതി പറയുന്നത് കേട്ട് കമലൻ ചോദിച്ചു, ആശാനെ ഏടത്തിയമ്മ അങ്ങനെയൊന്നും പെരുമാറില്ലല്ലോ, പിന്നെ എന്താ ഏടത്തിയമ്മയെ കുറിച്ച് അങ്ങനെ ആശാനൊരു പരാതി എന്ന് അന്വേഷിച്ചപ്പോഴാണ് വിഷ്ണു വീണ്ടും പറഞ്ഞത്, എടാ എന്തായാലും ഇങ്ങനെ ഒരു യന്ത്രം പോലെ ജീവിക്കാൻ എങ്ങനെയാ മനുഷ്യന് സാധിക്കുക, അതുകൊണ്ട് വല്ലാത്തൊരു നിരാശയാണെന്ന് വിഷ്ണു സങ്കടത്തോടെ പറയുമ്പോൾ കമലൻ പറഞ്ഞു, ആശാനെ അതിനൊരു വഴിയുണ്ട്, ആശാനെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഒരു പേപ്പറിൽ അങ്ങ് എഴുതി ഏടത്തിയമ്മയ്ക്ക് കൊടുക്കുന്നേ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ നീ ഒന്ന് പോടാ എന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യത്തോടെ മുഖം തിരിക്കുമ്പോ കമലൻ വീണ്ടും പറഞ്ഞു വിഷ്ണുവിനോട്, അതെ ആശാനെ ഞാൻ പറഞ്ഞതെന്ന് കാര്യമായിട്ട് ആലോചിച്ചേ, ദാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് കമലൻ വേഗം തന്റെ ഓട്ടോയിൽ നിന്ന് ഒരു പേപ്പർ എടുത്തോണ്ട് വന്ന് പേനയും വിഷ്ണുവിന്റെ കൈ കൊടുത്തു. ആശാനെ ആശാന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് എഴുതി വെച്ചേ എന്ന് പറഞ്ഞതും വിഷ്ണു ഇതൊക്കെ ശരിയാവോടാ എന്ന് ചോദിച്ചു. എന്റെ ആശാനെ ശരിയാകും, ആശാൻ അങ്ങോട്ട് എഴുതിക്കേ എന്ന് പറഞ്ഞു. ഞാനേ എത്രയോ പെൺപിള്ളേർക്ക് പ്രേമലേഖനം ഈ കാർബൺ കോപ്പി വെച്ച് എഴുതി കൊടുത്തിട്ടുള്ള പഠിക്കുന്ന കാലത്ത് എന്ന് പറഞ്ഞ് കമലൻ വിഷ്ണുവിനോട് എഴുതാൻ നിർബന്ധിച്ചു. വിഷ്ണു അത് എഴുതാനായിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെ തുടങ്ങൂടാ, എന്താടാ തുടക്കം എന്ന് എഴുതുക എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിനോട് കമലൻ പറഞ്ഞു, എന്റെ ആശാനെ ആശാൻ അങ്ങോട്ട് എഴുതിക്കേ, ഇനി അതൊന്നും ഓർത്ത് ആശാൻ വിഷമിക്കണ്ട എന്ന് പറഞ്ഞപ്പോ വിഷ്ണുവിനോട് അതെ വേഗം ഒന്ന് എഴുതണ്ട ആശാനെ എന്ന് പറഞ്ഞു. ആ ശരി ഞാൻ എഴുതാം എന്ന് പറഞ്ഞ് ഒരു താരാട്ടുപാട്ടായാലോ എന്ന് വിഷ്ണു ചോദിച്ചതും, ആശാനെ പിന്നെ കിടന്നുറങ്ങാലോ അല്ലേ, അതിനാണോ ഇപ്പൊ ആശാനെ ഇങ്ങനെ ഒരു കത്തെഴുതാൻ പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് വിഷ്ണു കമലം പറഞ്ഞതനുസരിച്ച് എന്നാ എഴുതാല്ലേ എന്നാലോചിച്ചു. ഉടനെ തന്നെ വിഷ്ണുവിനോട് കമലം പറഞ്ഞു, ആശാനെ ഇനി ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ആണെങ്കിലേ ഒരു കാര്യം ചെയ്യ്, ഒരു പാട്ടങ്ങ് എഴുതാം, അതായിരിക്കും നല്ലത്. അപ്പോൾ സിനിമാ പാട്ടാകുമ്പോൾ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഉൾക്കൊള്ളിച്ചങ്ങ് എഴുതാലോ, ഞാൻ പറയുന്ന പോലെ ആശാൻ അങ്ങോട്ട് എഴുതിക്കേ എന്ന് പറഞ്ഞു. വിഷ്ണു ഒരു സിനിമാ പാട്ടിന് അതേ രീതിയിൽ തന്നെ ആ ലെറ്റർ അങ്ങ് എഴുതിക്ക്. അത് എഴുതിയതും വിഷ്ണു വളരെ സന്തോഷത്തോടെ അത് കമലിന്റെ കയ്യിലേക്ക് കൊടുത്തു. കമലിനത് വാങ്ങിച്ച് വായിച്ചു കൊണ്ടു, എന്റെ ആശാനെ ഹൃദയ സരസിലോ, ഈ ഹൃദയ കാണുമ്പോൾ അപ്പം തന്നെ എഴുത്തമ്മയ്ക്ക് മനസ്സിലാവും ഇത് ആശാൻ തന്നെ എഴുതിയാന്ന്, ഇതല്ലതാ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ദേ നീ എന്റെ അക്ഷരം പഠിപ്പിക്കാൻ വന്നിരിക്കുകയാണോ, അല്ല ഇതാണോ ആശാനെ ദാ എന്ന് പറഞ്ഞപ്പോ വിഷ്ണുവിനോട് പറഞ്ഞു, അതെ എന്റെ ആശാനെ ദാ കൃത്യമായിട്ടൊക്കെ നോക്കിയിട്ട് എഴുതണം, കാരണം ഉണ്ടല്ലോ ആശാൻ പറഞ്ഞ പോലൊന്നുമല്ല നമ്മളെ പഠിക്കുന്ന കാര്യം, എന്നാ ഒരു ഒപ്പും കൂടെ കിട്ടാലോ എന്ന് ചോദിച്ചപ്പം, ദേ ആശാനെ എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു ആധാർ കാർഡ് കൂടെ അങ്ങോട്ട് വെക്ക്, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് വിഷ്ണുവിനോട് കമലൻ ദേഷ്യപ്പെട്ടു. വിഷ്ണു മുഖം കറുപ്പിച്ചങ്ങ് നിൽക്കുമ്പോൾ കമലൻ ഉടനെ ആ ലെറ്റർ എടുത്തിട്ട് പറഞ്ഞു, ആശാനെ ഇതിങ്ങനെയൊന്നും അല്ല എഴുതേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ, എടാ നീ എന്നെ പഠിപ്പിക്കാൻ പോവല്ലോ, ദേ എന്നെ വെറുതെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നെ വേദനിപ്പിക്കരുത് കേട്ടോ, അല്ല തന്നെ കൃത്യമായിട്ട് വല്ലതും പഠിക്കാൻ പറ്റുമോ, അതുവരെ സ്കൂളിൽ പോകാൻ കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ച് വിഷ്ണു മുഖം കറുപ്പിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ കമലൻ ആ ലെറ്റർ എങ്ങനെ ഇനി എഴുത്തമ്മയുടെ കയ്യിലെത്തിക്കും എന്നാലോചിച്ചു. അപ്പോഴാണ് അതുവഴി അനു കുറച്ച് ഫയലുമായിട്ട് വന്നത്. അനുവിന് ഫോൺ കോൾ വന്നതും കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ കമലൻ പറഞ്ഞു, ആശാനെ ഒരു ഐഡിയ, ആശാന്റെ ജീവിതം ഇപ്പോൾ ഈ ഫയലിൽ കുരുങ്ങിക്കിടക്കുമല്ലേ, അതുകൊണ്ട് തന്നെ ഈ ഫയലിലൂടെ തന്നെ ആശാന്റെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാം, നമുക്ക് ഈ ഫയൽ വഴി തന്നെ ഈ ലെറ്റർ ഏടത്തിയമ്മയുടെ അടുത്തേക്ക് എത്തിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴേക്കും അനുപല്ലവി ഫോൺ വെച്ചതിന് ശേഷം അവരെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് വേഗം കളക്ടറുടെ റൂമിലേക്ക് പോകാനായിട്ട് എത്തിയതും അനുപല്ലവിയുടെ കൈതട്ടി ആ ഫയലുകളെല്ലാം താഴെ വീണു. ഉടനെ കമലം പറഞ്ഞു, ആശാനെ ഞാൻ പറഞ്ഞില്ലേ ഇതാ ഫയലിലെത്താനുള്ള വഴി, അത് ഈശ്വരൻ തന്നെ നമുക്ക് ഉണ്ടാക്കി തരുമെന്ന്. ദാ ഈ ഫയലിന് ആ ഫയലിൽ ഏതെങ്കിലും ഒന്നില് വേഗം തന്നെ ആശാനെ ലെറ്റർ കൊണ്ടുപോയി കൊടുത്തേ, വേഗം ഒന്ന് ഓടിച്ചെന്ന് സഹായിക്കാശാനെ എന്ന് പറഞ്ഞ് കമലിന് ആ ലെറ്റർ വിഷ്ണുവിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ട് ശാലിനിയുടെ കയ്യിലേക്ക് എത്തിക്കാനുള്ള ആ ഫയലുകളിലൊന്നിൽ ആ ലെറ്റർ എടുത്ത് വെക്കാനായി വിഷ്ണുവിനോട് കമലം പറഞ്ഞു. വേഗം ഓടിച്ചെന്ന് ഫയലുകളെല്ലാം പോയല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു ആ ഫയലെല്ലാം അനുപല്ലവിക്ക് എടുത്തു കൊടുക്കുന്നു. അതിനുശേഷം തൻ്റെ കയ്യിലിരുന്ന ഫയൽ കൂടി അത് അനുപല്ലവി ഏൽപ്പിച്ചെടുത്ത് സൂക്ഷിച്ച് കളക്ടറെ കയ്യിൽ തന്നെ കൊടുക്കണേ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ്, അല്ല ഞാൻ കൊണ്ട് കൊടുക്കണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് അനുപല്ലവി ഫയലുകളെല്ലാമായിട്ട് അകത്തേക്ക് പോയി. അകത്തേക്ക് പോയതും വിഷ്ണു വന്നതോടെ കമലം പറഞ്ഞു, ഓ നമ്മുടെ പ്ലാൻ വിജയിച്ചു ആശാനെ, എന്നാ കൈ കൊടു എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ കൈ കൊടുത്തോണ്ട് കമൽ അങ്ങ് നിൽക്കുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എടാ എനിക്കാകെ പേടിയാവുന്നടാ, ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോന്നാ ഇപ്പം ഞാൻ ആലോചിക്കുന്നതെന്ന് വിഷ്ണു സങ്കടത്തോടെ പറയുമ്പോൾ കമലം പറഞ്ഞു, എൻ്റെ ആശാനെ, ആശാനെ ഇങ്ങനെ ടെൻഷൻ അടിച്ചേക്കാതെ ഒരു കാര്യം ചെയ്യ് ആശാനെ, ഇതൊക്കെ വിജയിക്കും, ആ ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, അതെ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ എനിക്ക് നേരമില്ല, എനിക്കൊരു ഓട്ടോ ഉണ്ട് എന്ന് പറഞ്ഞ് കമലം പോകാൻ തുടങ്ങുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഏയ് നീ അങ്ങനെ പോയാൽ പറ്റില്ല, അവിടെ നിന്നേടാ എന്ന് പറഞ്ഞ് കമലിനെ പിടിച്ചു നിർത്താൻ തുടങ്ങുമ്പോഴേക്കും കമലം പറഞ്ഞു, അയ്യോ ആശാനെ എനിക്കൊരു അത്യാവശ്യം ഓട്ടം ഉണ്ടല്ലോ എന്ന് പറഞ്ഞതും കമലിനെ അപ്പോഴേക്കും ഒരു ഫോൺ വന്നു. ആ അതാ ഞാൻ ഓൺ the way ആണേ, ഇപ്പം എത്തും എന്ന് പറഞ്ഞ് കമലം വേഗം ഫോൺ വെച്ചിട്ട് വിഷ്ണുവിൻ്റെ ടാറ്റ പറഞ്ഞിട്ട് വേഗം ആ പാട്ടൊക്കെ പാടി കമലൻ തന്റെ വണ്ടിയും എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. വിഷ്ണു ആകെ ചമ്മലോടെ ടെൻഷൻ അടിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് ശാലിനിയുടെ മുന്നിലേക്ക് ആ ഫയലങ്ങ് ചെന്നത്. ഫയലുകളൊക്കെ കിട്ടിക്കഴിഞ്ഞതും അനു പല്ലവി ഫയൽ വാങ്ങി കൊടുത്ത് അവിടെ നിന്ന് പോകുമ്പോൾ അനു അതിലെ ഫയൽ തന്നതിൽ നിന്ന് ആദ്യത്തെ ഫയൽ തന്നെ എടുത്ത് ശാലിനി നോക്കി. അപ്പോഴാണ് അതിനകത്തൊരു ലെറ്റർ ഇരിക്കുന്നത് ശാലിനി ശ്രദ്ധിച്ചത്. ഇതെന്തായത് എന്ന സംശയത്തിൽ ശാലിനി ആ ലെറ്റർ എടുത്ത് വായിച്ചു നോക്കി. അപ്പോൾ അതിന് പിന്നിൽ വിഷ്ണു ആണെന്നുള്ള കാര്യം ശാലിനിക്ക് മനസ്സിലായി. അതിലെഴുതിയിരിക്കുന്ന ഓരോ വാചകങ്ങളും വിഷ്ണു ശാലിനിയോട് വന്ന് പറയുന്നതായിട്ട് ശാലിനി അങ്ങനെ ഓർത്തുകൊണ്ട് നിൽക്കുമ്പോൾ പുറത്ത് ഈ ലെറ്റർ കൊടുത്തയച്ചതിൻ്റെ ടെൻഷനിൽ അവിടെ ഒരു സ്ഥലത്തും നിൽക്കാതെ കാലുറപ്പിച്ച് നിൽക്കാനാകാതെ വല്ലാതെ ടെൻഷനോടെ നടക്കുന്ന വിഷ്ണുവിനെ ശാലിനി CCTVയിലൂടെ കണ്ടു. ഉടനെ തന്നെ ശാലിനി ആലോചിച്ചു, ഇതിനുള്ള മറുപടി ഇപ്പം തന്നെ കൈയോടെ ഞാൻ തന്നേക്കാം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ശാലിനി അവിടെ ഇരുന്ന ഒരു ലെറ്ററും കയ്യിലെടുത്ത് വേഗം ശാലിനി വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്നു. വിഷ്ണു ആകെ ടെൻഷനോടെ നിൽക്കുമ്പോഴാണ് ശാലിനി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞത്, അതേ ഇവിടുത്തെ ഹൃദയ സരസിലെ പ്രണയപുഷ്പത്തെ കുറിച്ചൊക്കെ ഇവിടെ ഒരു കവി വർണ്ണിക്കുന്നതൊക്കെ കേട്ടു. എന്തായാലും ഒരു ലെറ്റർ കിട്ടിയത് അതെന്തായാലും നന്നായി, വലിയ സാഹിത്യകാരനാണല്ലോ, അതുകൊണ്ട് ദാ അതിനുള്ള മറുപടി ഞാൻ കയ്യോടെ തന്നേക്കുക, ദാ ഇത് പിടിച്ചോ എന്ന് പറഞ്ഞ് ശാലിനി ആ ലെറ്റർ വിഷ്ണുവിന് നേരെ നീട്ടി. വിഷ്ണു ആകെ ചമ്മലോടെ നാണത്തോടെ ആ ലെറ്റർ വാങ്ങിച്ചു. ഓ കൊള്ളാലോ, ഇത് ഇത്ര പെട്ടെന്ന് തന്നോ എന്ന് ആലോചിച്ചുകൊണ്ട് വിഷ്ണു അത് വളരെ സന്തോഷത്തോടെ തുറന്നു നോക്കി. എന്നിട്ട് അതിൽ മുഴുവൻ ഇംഗ്ലീഷ് ആയതുകൊണ്ട് വിഷ്ണുവിനാകെ ടെൻഷനായി. ഓ ഇതെന്താ ഇംഗ്ലീഷിലുള്ള എഴുതിയിരിക്കുന്നത്, എനിക്ക് മലയാളത്തിൽ തന്നാൽ മതിയായിരുന്നല്ലോ. അങ്ങനെ ആകെ ടെൻഷനോടെ വിഷ്ണു അങ്ങ് നിൽക്കുമ്പോഴേക്കും വിഷ്ണു അതുവഴി അനുപല്ലവി വരുന്നത് കണ്ട്. അപ്പൊ അനുവിനെ വിളിച്ചേർത്തിട്ട് വിഷ്ണു പറഞ്ഞു, അതെ ഒരു സഹായം ചെയ്യാവോ, ദേ ഇതിലെന്താ എഴുതിയിരിക്കുന്നതെന്ന് വായിച്ചേ എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണു അത് അനുപല്ലവിയുടെ കയ്യിലേക്ക് കൊടുത്തു. അനു അത് തുറന്നു നോക്കിയിട്ട് പറഞ്ഞു, ആകെ വിഷമത്തോടെ വിഷ്ണുവിനെ നോക്കി. വിഷ്ണു അപ്പോഴേക്കും ആകെ ചമ്മലോടെ നിൽക്കുക. അതെ നാണിക്കണ്ട, പറഞ്ഞോ, എന്താന്ന് വെച്ചാ പറഞ്ഞോ, പതിയെ പറഞ്ഞാ മതി എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും വിഷ്ണുവിനെ നോക്കിയിട്ട് അനു പറഞ്ഞു, അതെ ഇത് മേഡത്തിന്റെ കയ്യിൽ കൊണ്ട് കൊടുത്താൽ മതി, മേഡം പറയും എന്ന് പറഞ്ഞ് അനു ആ ലെറ്റർ വിഷ്ണുവിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ഉടനെ വിഷ്ണു അത് വാങ്ങിച്ചിട്ട് ചോദിച്ചു, നാണമാണോ? ശരി എന്ന് പറഞ്ഞ് വിഷ്ണു അത് വാങ്ങിച്ചുകൊണ്ട് വേഗം അവിടേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിൽ തന്നെ വിഷ്ണു ഉറച്ചു. എന്തായാലും എന്താ ഇതിന്റെ കാരണം എന്നറിയണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു ആ ലെറ്ററുമായിട്ട് വേഗം ശാലിനിയുടെ റൂമിലേക്ക് പോയി. ശാലിനി ക്യാബിനിലിരുന്നുകൊണ്ട് തൻ്റെ ആ ലെറ്ററിലേക്ക് വിഷ്ണു എഴുതി തന്ന ലെറ്ററൊക്കെ അങ്ങനെ നോക്കി ആസ്വദിച്ചിരിക്കുമ്പോഴാണ് വിഷ്ണു അവിടേക്ക് എത്തിയത്. അതെ ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ലെന്ന് ശാലിനി പറയുമ്പോഴേക്കും വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, അതെ വലിയ സാഹിത്യകാരനൊക്കെയല്ലേ, അപ്പൊ പിന്നെ ഇതൊക്കെ മനസ്സിലാക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതെ അതെ ഇതെനിക്ക് മനസ്സിലായില്ല, ഞാൻ തന്നത് മലയാളത്തിലല്ലേ, ഇത് ഇംഗ്ലീഷിലല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിന് ആകെ ടെൻഷനായി. വിഷ്ണു അങ്ങനെ പറഞ്ഞ് വിഷമത്തോടെ ആ ലെറ്ററും കൈ പിടിച്ചിരിക്കുമ്പോഴാണ് അകത്തേക്ക് രാമേട്ടൻ കയറി വന്നത്. വിഷ്ണു അതിന്റെ ഉള്ളടക്കം എന്താണെന്നറിയാതെ ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോൾ രാമേട്ടൻ മുന്നിലേക്ക് വന്നതും രാമേട്ടൻ കയറി വാ രാമേട്ടാ എന്ന് പറഞ്ഞു. രാമേട്ടൻ മുന്നിലേക്ക് വന്നും വിഷ്ണു വേഗം രാമേട്ടനെ കണ്ടതോടെ വലിയ സന്തോഷത്തിൽ, ആഹാ രാമേട്ടൻ, ആ ആളങ്ങ് തടിച്ചിട്ടുണ്ടല്ലോ, 2 മാസം ആയതുകൊണ്ടായിരിക്കും അല്ലേ, ലീവിലായിരുന്നില്ലേ കുഞ്ഞെ എന്ന് പറഞ്ഞ് അങ്ങനെ രാമേട്ടൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഉടനെ വിഷ്ണു പറഞ്ഞു, ഓ എന്തായാലും കൊള്ളാം, പെട്ടെന്ന് 2 മാസം അങ്ങ് പോയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ശാലിനി പറഞ്ഞത്, അതെ ലീവ് കഴിഞ്ഞ് രാമേട്ടൻ തിരിച്ച് ജോയിൻ ചെയ്തിരിക്കുകയാണ്, ഇനി മുതൽ രാമേട്ടനാണ് ഇവിടുത്തെ ഡ്യൂട്ടി ഏറ്റെടുക്കുന്നത്. അതായത് വിഷ്ണുവിനെ 2 മാസത്തെ ജോലിയുടെ ആ കാലാവധി കഴിഞ്ഞു എന്ന് പറഞ്ഞു. അതിൻ്റെ ലെറ്ററാണ് വിഷ്ണുവിൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ വിഷ്ണു ആ ലെറ്റർ വാങ്ങിച്ച് ഞെട്ടലോടെ ശാലിനി നോക്കി, ഓ അതായിരുന്നു ഇത്, ഓ എത്ര പെട്ടെന്നാ 2 മാസം അങ്ങ് പോയത് അല്ലേ, അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് വിഷ്ണു ആകെ അതിശയപ്പെട്ടങ്ങനെ നിൽക്കുമ്പോഴേക്കും വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, അതെ ഇവിടേക്ക് ആരാണോ അയച്ചത് അവരുടെ അടുത്ത് തന്നെ ചെന്ന് ഇക്കാര്യം ഇൻഫോം ചെയ്യണം. പിന്നെ ഇവിടെ ഇതുപോലെ ഏതെങ്കിലും വേക്കൻസി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുപോലെ ആരെങ്കിലും ലീവിൽ പോവുകയാണെങ്കിൽ ആ വേക്കൻസിയിലേക്ക് അപ്പോൾ വീണ്ടും ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് ശാലിനി വിഷ്ണുവിനോട് അറിയിച്ചു. ഇത് ജോയിൻ ചെയ്യുന്ന സമയത്ത് പറഞ്ഞതായിരുന്നല്ലോ എന്ന് വിഷ്ണുവോട് ശാലിനി ചോദിക്കുമ്പോൾ വിഷ്ണു ശാലിനിയെ ഇരുത്തി കാറിൽ കൊണ്ടുപോയതും ശാലിനിക്ക് ഭക്ഷണം ഊട്ടിയതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ വിഷ്ണു ആലോചിച്ചു. അതോർത്തോണ്ട് അങ്ങനെ നിൽക്കുമ്പോഴേക്കും ശാലിനി ചോദിച്ചു, എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല എന്ന് വിഷ്ണു അങ്ങനെ പറയുമ്പോഴേക്കും 2 മാസം പെട്ടെന്ന് പോയത് ഞാൻ ചിന്തിച്ചു പോയതാ എന്ന് പറഞ്ഞ് ശാലിനിയോട് നോക്കി വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോഴേക്കും എന്താ വിഷമായോ എന്ന് ചോദിച്ചപ്പോ ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് വിഷ്ണു പറഞ്ഞു. എന്നിട്ട് രാമേട്ടനെ നോക്കിയിട്ട് ആ താക്കോല് എന്ന് പറഞ്ഞ് വേഗം തൻ്റെ പാനിന്റെ പോക്കറ്റിൽ നിന്ന് ആ താക്കോലെടുത്ത് വിഷ്ണു രാമേട്ടനെ നേരെ നീട്ടി. രാമേട്ടൻ്റെ കയ്യിലേക്ക് താക്കോല് കൊടുത്തിട്ട് വിഷ്ണു പറഞ്ഞു, വണ്ടി മുന്നിൽ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫ്രണ്ടിൽ കിടപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ഓൾ the best എന്ന് പറഞ്ഞ് വിഷ്ണു രാമേട്ടന് ഷെയ്ക്ക് ഹാൻഡ് കൂടി കൊടുത്തു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, എന്നാ രാമേട്ടൻ പോയിക്കോ എന്ന് പറഞ്ഞു. ശരി മേഡം എന്ന് പറഞ്ഞ് രാമേട്ടൻ വേഗം അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. രാമേട്ടൻ പോയി കഴിഞ്ഞതും അത്രയും നേരം ആകെ വല്ലാത്ത വെപ്രാളത്തിൽ നിന്ന വിഷ്ണു ആകെ ടെൻഷനിൽ അങ്ങനെ ഒന്ന് ദീർഘശ്വാസം വിട്ടിട്ട് അങ്ങനെ നിന്നതും ശാലിനി നോക്കിയിട്ട് പറഞ്ഞു, ഓ ഞാൻ മനസ്സിനെ പറഞ്ഞ് ഒന്ന് പാകപ്പെടുത്തിയതായിരുന്നു, എന്നാലും പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പോ ഓ വല്ലാത്തൊരു വിഷമം. അപ്പൊ ശരി എല്ലാം പറഞ്ഞ പോലെ അപ്പൊ പോട്ടെ മേഡം എന്ന് പറഞ്ഞ് വിഷ്ണു ഒരു ഷെയ്ക്ക് ഹാൻഡ് കാട്ടി ഒന്നുകൂടി സല്യൂട്ട് ചെയ്തിട്ട് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതെ ഇനി പേയ്മെന്റ് എന്തെങ്കിലും സെറ്റിൽ ചെയ്യാനുണ്ടെങ്കിൽ ഇവിടുത്തെ അക്കൗണ്ട്സിനോട് പറഞ്ഞാൽ മതി, അക്കൗണ്ടിനോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണു പറഞ്ഞു, ഏയ് കണക്കുകളൊന്നും ഇവിടുത്തെ കണക്കുകളൊക്കെ കറക്റ്റാ, പക്ഷേ എൻ്റെ കണക്കുകൾ കൂട്ടലുകളാണ് തെറ്റിപ്പോയത് ജീവിതത്തിൻ്റെ എന്ന് പറഞ്ഞ് വിഷ്ണു വിഷമത്തോടെ ആ ലെറ്ററും വാങ്ങി അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. ശാലിനി ആകെ വിഷമത്തോടെ വിഷ്ണു അവിടുന്ന് പോയത് കണ്ട് സങ്കടത്തോടെ ശാലിനിയും ഇരുന്നു. പിന്നീട് ആ ലെറ്ററുമായി വിഷ്ണു പുറത്തേക്ക് വന്നതും കുറച്ചു നേരം ആ കാറിനെ ഒന്ന് തൊട്ടു തലോടി വിഷ്ണു ആകെ വേദനയോടെ ആ ലെറ്ററും വായിച്ച് ആ വാതിക്കൽ തന്നെ അല്പനേരത്തേക്ക് നിന്നു. ഇങ്ങനെയൊരു ലെറ്റർ ഉടനെ തന്നെ തൻ്റെ കയ്യിൽ കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന പോലെ. അതിനുശേഷം പപ്പിയും സത്യയും ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഗെയിം കളിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് സത്യമ്മ പുറത്തു പോയിട്ട് മടങ്ങിയെത്തിയത്. സത്യമ്മ കാറിൽ വന്നിറങ്ങിയത് കണ്ട് വേഗം തന്നെ മക്കൾ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ സത്യഭാമയുടെ അടുത്തേക്ക് ചെന്നു. ഹായ് സത്യാമ്മ എന്ന് വിളിച്ചതും രണ്ടുപേരും കൂടി ഓടിയെത്തി. ഇതിലെന്താ സത്യാമ്മേ, ഞങ്ങൾക്കുള്ള എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ സത്യയ്ക്ക് ഒരു എയർപ്ലെയിൻ എടുത്ത് സത്യഭാമ നൽകി. ദാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പപ്പി ചോദിച്ചു, എനിക്കൊന്നുമില്ല സത്യാമ്മേ. ഉണ്ടല്ലോ ദാ എന്ന് പറഞ്ഞ് ഒരു എയ്റോപ്ലെയിൻ സത്യയ്ക്കും പപ്പിക്കുമായിട്ട് ഓരോന്ന് നൽകി. എന്നിട്ട് തൻ്റെ കയ്യിലിരുന്ന ആ കവറ് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇതിൽ ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ, രണ്ടുപേർക്കും ഉള്ളതാ എന്ന് പറഞ്ഞു. അതും വാങ്ങിച്ചുകൊണ്ട് രണ്ടുപേരും വാ പപ്പി നമുക്ക് ചോക്ലേറ്റ് ഒന്നുകൊണ്ട് കളിക്കാം എന്ന് പറഞ്ഞ് അതുമായി അവർ മുകളിലേക്ക് പോയി. അപ്പോഴാണ് സത്യഭാമ ഒരു ഫയലുമായിട്ട് രാഘവൻ നായരുടെ മുന്നിലേക്ക് വന്നത്. എന്താ ഭാമേ, വലിയ സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം അതൊക്കെ ഉണ്ട് രാഘവേട്ട, അതൊക്കെ ഞാൻ പറയാം, ആദ്യം ഇതുകൊണ്ട് വെച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ ആ ഫയൽ എടുത്തുകൊണ്ട് വെക്കാൻ പോയപ്പോ രാഘവൻ നായർക്കാകെ സംശയമായി. ഓ, ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ, എന്ത് ലോട്ടറി അടിച്ചിട്ടുണ്ടാവുക എന്നാലോചിച്ച് രാഘവൻ നായർ അങ്ങനെ തലവെച്ചങ്ങ് നിൽക്കുമ്പോഴാണ് റൂമിലിരുന്ന് തുണികളൊക്കെ മടക്കിക്കൊണ്ടിരിക്കുന്ന ശ്യാമയുടെ അരികിലേക്ക് പപ്പിയും സത്യയും എത്തിയത്. പപ്പി വിളിച്ചു, അമ്മേ ഇത് കണ്ടോ എന്ന് പറഞ്ഞ് രണ്ടുപേരും അവർക്ക് കിട്ടിയ ആ എയ്റോപ്ലെയിൻ ശ്യാമയെ കാണിച്ചു. അത് കണ്ടതും ആഹാ കൊള്ളാലോ, ഇതെവിടുന്നാ എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് സത്യാമ്മ വാങ്ങിച്ചുകൊണ്ട് വന്നതാ എന്ന് പറഞ്ഞു. കൊള്ളാം എന്ന് പറഞ്ഞ് രണ്ടുപേരും ആ രണ്ടുപേരുടെയും എയ്റോപ്ലെയിൻ കണ്ടിട്ട് സന്തോഷത്തോടെ ശ്യാമ അത് ഇരുവർക്കും കൊടുത്തു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, ദാ ഞങ്ങൾക്ക് ചോക്ലേറ്റും കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതും ആ അത് ശരി കൊള്ളാം, എന്നാലേ ഞാൻ ഈ തുണിയൊന്ന് മടക്കി വെക്കട്ടെ, അതുവരെ രണ്ടുപേരും ഒന്ന് കളിക്ക്, അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഞാൻ എടുത്തു തരാവേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യ തനിക്ക് കിട്ടിയ ആ എയ്റോപ്ലെയിൻ ഓടിക്കാനായിട്ട് നോക്കുന്നു. അതിൻ്റെ പിന്നിലുള്ള ആ വള്ളി വലിച്ചു വിട്ട് ആ വണ്ടി അങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യയുടെ വണ്ടി ഓടിക്കുന്നത് പോലെ പപ്പിയുടെ എയ്റോപ്ലെയിൻ ഓടിക്കാനായിട്ട് പപ്പി അതിൻ്റെ എയ്റോപ്ലെയിന്റെ എല്ലാ ഭാഗവും ഒന്ന് പരിശോധിച്ചു. അതിലെങ്ങും തന്നെ തന്നെ വണ്ടി ഓടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒന്നും അതിലില്ലല്ലോ എന്ന് സത്യ ഓടിക്കുന്നത് പോലെ തന്റെ വണ്ടിയും ഓടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന നിരാശയിൽ പപ്പിമോള് സത്യ ആ വണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കി സത്യയുടെ എയ്റോപ്ലെയിനിലേക്ക് നോക്കി വേദനയോടെ പപ്പിയിരിക്കുന്നു.